ഗർഭകാലത്ത് ചെയ്യുന്ന ഡബിൾ മാർക്കർ ടെസ്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഈ ടെസ്റ്റ് പ്രത്യേകവും പൊതുവുമായി വരുന്ന ചില ജനിതക രോഗങ്ങളുടെ സാധ്യത കണ്ടുപിടിക്കാൻ ചെയ്യുന്നതാണ്. ജനിതക രോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോമസോം 21, 18, 13 ഈ ക്രോമസോമുകൾ സാധാരണ രണ്ട് ക്രോമസോമാണ്, അതായത് ഒരു ജോഡിയാണ് ഗർഭസ്ഥയായ ശിശുവിന്റെ ശരീരത്തിലുള്ളത്. ഇതിനു പകരം മൂന്നെണ്ണം വരുന്നതിനെയാണ് നമ്മൾ ട്രൈസോമി എന്ന് പറയുന്നത്. ഡബിൾ മാർക്കർ ടെസ്റ്റിന് രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. 11 മുതൽ 13 ആഴ്ച 6 ദിവസം വരെ ചെയ്യുന്ന NT scan, പിന്നെ പാപ്പെ, ഫ്രീ ബീറ്റ HCG എന്ന് തുടങ്ങിയ രണ്ട് ബ്ലഡ് അനലൈറ്റ്. ഇത് രണ്ടും ചെയ്ത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഈ 18, 13, 21 ക്രോമസോമിന്റെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് സാധ്യത നോക്കുവാൻ വേണ്ട ഈ ടെസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ റിസൾട്ട് ഹൈ റിസ്ക് അല്ലെങ്കിൽ ലോ റിസ്ക് എന്നാണ് വ്യാഖ്യാനിക്കുന്നത്. ലോ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തരം അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ്. എന്നാൽ ഒട്ടുമില്ല എന്ന് പറയാനാവില്ല. ഹൈ റിസ്ക് എന്ന് കഴിഞ്ഞാൽ സാധ്യത കൂടുതലാണ്, അടുത്ത ലെവൽ ടെസ്റ്റ് ചെയ്യണം എന്നാണ് അർത്ഥം. എന്തായാലും കുട്ടിക്ക് അപാകത ഉണ്ട് എന്നല്ല.